നമ്മൾ പലപ്പോഴും ഏകാന്തമായിട്ടാണ് ജീവിക്കുന്നത് അല്ലേ? കൂട്ടിനാരുമില്ലാത്ത, സഹായത്തിനാരുമില്ലാത്ത, സംസാരിക്കാനാരുമില്ലാത്ത ഒറ്റക്കുള്ള ഒരു സമയം. അത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ വന്നു പോകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. എങ്കിൽ നീ വിഷമിക്കേണ്ട. എല്ലാ പോരാട്ടങ്ങളിലും നിന്നെ സഹായിക്കാൻ, നമ്മളെ സഹായിക്കാൻ അവന് കഴിവുണ്ട്. അള്ളാഹു കൂടെയുണ്ട്. നീ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അവന് മനസ്സിലാകാത്ത ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു വേദനകളുമില്ല, അവനറിയാത്ത ഒരു പ്രയാസങ്ങളോ കഷ്ടപ്പാടുകളും ഇല്ല. നിന്റെ ഒരു ദുഃഖവും അവൻ അവഗണിക്കുന്നില്ല. എല്ലാവരും നമ്മെ മനസ്സിലാക്കണമെന്നും നമ്മോട് നീതി പുലർത്തണമെന്നും ഒരിക്കലും പ്രതീക്ഷിക്കരുതല്ലോ. എന്തെന്നാൽ നാം അനുഭവിക്കുന്നതെന്തോ അതൊരിക്കലും അവർക്ക് മനസ്സിലാകാനോ അറിയാനോ കഴിയുന്നില്ലല്ലോ. ഏത് സമയവും നീ അള്ളാഹുവിനോട് തിരിഞ്ഞു നിൽക്കുക. അവനെല്ലാം അറിയുന്നുണ്ട്. അവൻ മാത്രമേ അതിന് കഴിയൂ. കാരണം അവൻ നമ്മുടെ രക്ഷിതാവാകുന്നു. അവനിലേക്കാകട്ടെ സർവസ്തുതിയും, അവനു വേണ്ടിയാവട്ടെ നിന്റെ ഓരോ ശ്വാസവും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള, വളരെ പവർഫുള്ളായിട്ടുള്ള, നമ്മൾ നിർബന്ധമായും പഠിച്ചു വെക്കേണ്ട ഒരു ദുആയെക്കുറിച്ചാണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും അവരുടേതായിട്ടുള്ള പല പല പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ചിലർക്കെങ്കിലും ജീവിതം മടുത്തു എന്ന് തോന്നിപ്പോയിട്ടുണ്ടാകുമല്ലേ? ചിലരെങ്കിലും ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിപ്പോയവരാകും. എന്നാൽ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും അതിനെ സന്തോഷമാക്കാൻ കഴിയുന്ന ഒരു മഹത്തായ പ്രാർത്ഥനയുണ്ട്. ഇന്ന് ഞാൻ ആ ഒരു ദുആയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്ന ഒന്നല്ലട്ടോ. വിഷമഘട്ടത്തിൽ നബി തങ്ങൾ പതിവാക്കിയ ഒരു ദുആയാണിത്. ദുആ ഉൽ കർബ് എന്ന ഈ പ്രാർത്ഥന ചിലരെങ്കിലും പതിവാക്കുന്നതായിരിക്കും. ഇനി ഈ ദുആ പതിവാക്കുന്നവരുണ്ടോ? എങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള പ്രയാസവും കാണില്ല. അവർക്ക് വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതമായിരിക്കും ഉണ്ടാവുക. ഇനി നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കുവാനുള്ള വലിയൊരു പവർ ഈ ദുആക്കുണ്ട്.
കടം കൊണ്ട് വിഷമിക്കുന്നവരും വീട് ഇല്ലാത്തവർക്കും കുട്ടികൾ ഇല്ലാത്തവർക്കും ഇനി ജോലിയില്ലാത്തവർക്കും കല്യാണം ഒരു വിധത്തിലും ശരിയാവാത്തവർക്കും നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടവർക്കും ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർക്കും തെറ്റായ വഴിയിലൂടെ നടക്കുന്നവർക്കും ഇതുപോലെ എന്ത് പ്രയാസം വന്നാലും ശരി, ഈ ഒരു ദുആ നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. ഇത് ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദുആ ആണ് കേട്ടോ. അതേപോലെ ഗർഭിണികളാണിത് പതിവാക്കുന്നതെങ്കിലോ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പടച്ച റബ്ബ് കാവൽ നിൽക്കുന്നതാണ്.
അവരുടെ.
മാത്രമല്ല അവർക്ക് സുഖപ്രസവവും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഈ ദുആ അർത്ഥസഹിതം ഒന്ന് നോക്കിയാലോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഇതാണ് ഞാൻ ആ പറഞ്ഞ പ്രാർത്ഥന. ഇനി നമുക്കിതിൻ്റെ അർത്ഥം കൂടി ഒന്ന് നോക്കാം. സഹനശീലനും മഹാനുമായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. മഹത്തായ അർശിൻ്റെ രക്ഷിതാവായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. മഹത്തായ അർശിൻ്റെയും ആകാശഭൂമികളുടെയും രക്ഷിതാവായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്നാണ് ഈ ഒരു ദുആയുടെ അർത്ഥം. ഇത് ഈ ദുആ ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതെല്ലാം മനസ്സിലോർത്തുകൊണ്ട് ഈ ഒരു ദുആ പഠിക്കാനും അതുപോലെ അത് പതിവാക്കാനും എല്ലാവരും ശ്രമിക്കണേ. കാരണം പഠിക്കാൻ വളരെ ഈസിയാണല്ലേ ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിക്കാൻ ശ്രമിക്കണേ. മാത്രമല്ല ചൊല്ലാനും മറക്കല്ലേ. ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ ഷെയർ ചെയ്യുന്ന ഒരു കുഞ്ഞു ചാനലാണ് നമ്മുടെ ഈ ഒരു ചാനൽ. ഇസ്ലാമിക അറിവുകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ കൂടെ കൂടാനും മറന്നു പോവല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.